ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റി നമുക്ക് ഷോപ്പിൽ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. കുറച്ച് നൈറ്റികൾ നമുക്ക് തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിലൊരെണ്ണം നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്യാനായിരുന്നു. നല്ലൊരു കളർ കോമ്പിനേഷനായിരുന്നു. നല്ല ഡാർക്ക് ഓറഞ്ചിൽ, ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡാർക്കല്ല കേട്ടോ, ഒരു യെല്ലോയിഷ് കൂടിയിട്ടുള്ളതാണ്. അതിൽ നല്ല ബ്ലാക്കാണ് വരുന്നത് കോമ്പിനേഷൻ. എന്തായാലും നല്ല കളർ കോമ്പിനേഷൻ ആയിരുന്നു. കാരണം ബ്ലാക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. ഇത് സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മെറ്റീരിയലൊക്കെ നമുക്ക് അവരെടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിതാ ഇതുപോലെ ഓരോ പീസും നമ്മൾ കട്ട് ചെയ്ത് വെക്കണം. കാരണം ഫ്രണ്ട് പോർഷൻ മാത്രമാണ് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുന്നത്. ബാക്കിൽ ചെയ്യണമെന്നുള്ളവർക്ക് നാലാക്കി തന്നെ മടക്കി കൊടുക്കുക, അല്ലാത്തവർ ഇതുപോലെ തന്നെ കട്ട് ചെയ്യാനായിട്ട് ഇടണം. എനിക്ക് എപ്പോഴും പറ്റുന്നൊരു അബദ്ധമാണ്, ഞാൻ നാലാക്കി ഇടും, ബാക്ക് പോർഷനും നമ്മൾ മിക്സ് ആൻഡ് മാച്ച് പോലെ കട്ട് ചെയ്യേണ്ടി വരും. ഇതുപോലെ മുന്നേ തയ്ച്ചിട്ടും എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്ത്. അപ്പോൾ നിങ്ങൾ എന്നെപ്പോലെ അബദ്ധം പറ്റുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നില്ല, രണ്ട് ഡിഫറെൻ്റ് അളവായതുകൊണ്ട്. പിന്നെ നമ്മളത് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി നമുക്ക് വേണം. കാരണം മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ജോയിൻറ്റ് വേണം. അതുകൊണ്ട് നമ്മൾ ഷോൾഡറിൻ്റെ കൂടെ പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 7.5ആണ് എൻ്റെ ഷോൾഡർ, അതിൻ്റെ കൂടെ ഞാൻ അര ഇഞ്ചും കൂടി കൂട്ടി 8 ഇഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ താഴേക്ക് നമ്മുടെ ആം ഹോളും കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. 8 എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെസ്റ്റ് ഞാൻ 10.5 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ എത്രയാണോ അത് കൊടുക്കുക, പ്ലസ് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷേപ്പ് ലെങ്ത്ത് 13-ലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്ലിറ്റിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 21-ൽ. ഇതിൻ്റെ നൈറ്റിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ, നെക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വേണ്ടവർ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാവേ. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും വിഡ്ത്ത് മാർക്ക് ചെയ്യണം നമ്മൾ. ലെങ്ത്ത്, ഷേപ്പ് ലെങ്ത്തിൻ്റെയും സ്ലിറ്റ് ലെങ്ത്തിൻ്റെയും മാർക്ക് ചെയ്ത് അവിടെ നമ്മുടെ വിഡ്ത്ത് എത്രയാണ് വരുന്നത്, നിങ്ങളുടെ അളവ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ തയ്യൽ തുമ്പ് നമ്മൾ ആഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ സെൻറ്റർ പോർഷനാണ് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടൊരു 3.5 ഇഞ്ച് ഇതാ ഇതുപോലെ താഴേക്ക് മാർക്ക് ചെയ്യുക. ഇത് സിമ്പിളായിട്ടുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് ആട്ടോ. അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന ഒരു ഫോട്ടോ ആണ് ഞാനിവിടെ സൈഡിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ 3.5 ഇഞ്ച് നമ്മൾ താഴെ വരെ മാർക്ക് ചെയ്യണം, ഒരേ അളവ് തന്നെയാണ് കേട്ടോ. അത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇപ്പം പിന്നെ എല്ലാവരും തന്നെ ഫ്രോക്ക് നൈറ്റി ആട്ടോ. അതുകൊണ്ട് തന്നെ ഫ്രോക്ക് നൈറ്റിയാണ് നമുക്ക് കൂടുതൽ സ്റ്റിച്ച് ചെയ്യാനും കിട്ടുന്നത്. നൈറ്റി കുറവാണ് പണ്ടത്തെ അപേക്ഷിച്ചിട്ട്. പിന്നെ നമുക്കതങ്ങ് കട്ട് ചെയ്യണം. അതിന് മുന്നേയായിട്ട് നമുക്ക് ആം ഹോൾ വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കർവ് വെച്ചിട്ടങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആദ്യം തന്നെ ആ സെൻറ്ററിലെ ആ ഒരു 3.5യുടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അത് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അപ്പുറത്തെ സൈഡിലെ ഇതും നമുക്ക് കട്ട് ചെയ്യാം.
ഇങ്ങനെ ഏകദേശം അളവുകൾ ഒരുമിച്ചുള്ളവർക്കേ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരേ അളവിൽ തന്നെ ചെയ്തെടുക്കേണ്ട വരും രണ്ടെണ്ണം. ഇപ്പം ഇതിപ്പോൾ ഷോൾഡറും ചെസ്റ്റൊക്കെ ചെറിയൊരു വ്യത്യാസങ്ങളെ അവർക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഇതുപോലെ ഇട്ട് കട്ട് ചെയ്യാനും പറ്റി. എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മൈക്കും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് പുറത്തെ ശബ്ദങ്ങളൊക്കെ നന്നായിട്ട് കേൾക്കോട്ടെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നെ നമ്മൾ നന്നായിട്ട് സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് എടുത്തിട്ട് നമ്മളതിൻ്റെ ഒരു പീസ് അങ്ങ് മാറ്റി കൊടുക്കുക. ആ സെൻറ്റർ പോർഷനിൽ നമ്മൾ ഈ ഒരു മഞ്ഞയുടെ ഇതിൽ നമ്മൾ സെൻറ്ററിൽ ബ്ലാക്ക് വെച്ച് കൊടുക്കും. അത് വെക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് പറയില്ലേ. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ബ്ലാക്കാണ് കേട്ടോ. അങ്ങനെ ആ സെൻറ്റർ പോർഷനിൽ ഇതാ ഇത് ഇങ്ങ് വെച്ച് കൊടുത്തു. ഇനി ബ്ലാക്കിൽ നമ്മൾ യെല്ലോയും വെച്ച് കൊടുത്തു, കണ്ടോ. അപ്പോൾ രണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ട് കോമ്പിനേഷനാണ്. അത് നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ബാക്കി നോർമൽ നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഉള്ളൂ. ഫ്രണ്ടിൽ അവർ സ്ക്വയർ നെക്കാട്ടോ ചെയ്യാൻ പറഞ്ഞത്. ആ പിക്കിൽ ശരിക്കും ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ സ്ക്വയർ നെക്കാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ക്വയറാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ജോയിൻ്റൊക്കെ കൊടുത്തിട്ട് ദാ ഈ ഒരു ഭാഗം നമ്മൾ പതിച്ചും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പതിച്ചടിച്ച് കൊടുക്കണം. പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തത് കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്യുക. കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ കറക്റ്റ് അളവ് ഇതാ ഇതുപോലെ ട്രേസ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബാക്ക് പോർഷൻ കട്ട് ചെയ്യേണ്ട ഭാഗം. അപ്പോൾ അടുത്ത പീസും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. വ്യത്യസ്ത അളവാണെങ്കിൽ ആ ചെസ്റ്റിൻ്റെ അവിടുത്തെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ അധികം വ്യത്യാസം വരാത്തതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കണ്ടോ ഈ ഒരു പീസ് നമുക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും സെൻറ്റർ പോർഷൻ. കാരണം ഓൾറെഡി സ്ലീവ് കട്ടായി പോവും. നമ്മൾ സ്ലീവ് എപ്പോഴും മടങ്ങിയല്ലേ ഇരിക്കുള്ളൂ, അങ്ങനെ ഇരിക്കൂല. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ സ്ലീവ് കട്ട് ചെയ്തിട്ടേ നമ്മൾ മിക്സ് ആൻഡ് മാച്ചിൽ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതല്ല ഇങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ട് ജോയിൻറ്റ് കൊടുക്കുകയോ, ഇപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീസ് അവിടെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ലീവിന് അവിടെ ഒരു കട്ടിങ് വരണ്ട എങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് വേണം നിങ്ങൾ മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഇത് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ സ്ലീവ് അളവ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് ചെയ്തിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഇതൊരു 5 ഇഞ്ചായിരുന്നു ലെങ്ത്ത് വേണ്ടിയിരുന്നത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഞാനങ്ങ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നെക്ക് ഞാൻ പറഞ്ഞില്ലേ സ്ക്വയർ നെക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ക്യാൻവാസിൽ തന്നെയാട്ടോ ചെയ്തത്. സ്ക്വയർ ആകുമ്പോൾ അറിയാമല്ലോ നമ്മൾ ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസിൽ തന്നെ ചെയ്യണം. അപ്പോൾ അതെന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം അത് പതിച്ചും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നെക്കും ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ബാക്ക് പോർഷൻ. നമ്മൾ അതുപോലെ തന്നെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നൈറ്റിയുടെ പോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രധാനപ്പെട്ടൊരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഇതെന്ന് പറയുന്നത് ഒരു 6.75 ഇഞ്ച് നമ്മുടെ 3.5 നമ്മളെടുത്തത്. അപ്പോൾ ഒരു 6.75 7 ഇഞ്ചോളം നമ്മൾ എടുത്തു കൊടുക്കുക. 7 ഇഞ്ച് എടുത്തിട്ട് 3.5 എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് തയ്യൽ തുമ്പും കൂടി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരു 6.75 നിങ്ങൾക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരളവ് എടുക്കുക. ലെങ്ത്ത് വിത്ത് ഞാൻ എടുത്തിരിക്കുന്നത് 1.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 1.5 ഇഞ്ചിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് മടക്കി കൊടുക്കുക. അതിൻ്റെ രണ്ട് തേരുവശങ്ങളുണ്ടാവില്ലേ, അത് രണ്ടും ഒന്ന് മടക്കിയിട്ട് ഞാൻ അയൺ ചെയ്തെടുത്തു. അതാണ് കുറച്ചും കൂടി ഫിനിഷിങ് കിട്ടുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ സെൻറ്ററിൽ നമ്മൾ കഴുത്തിൻ്റെ അവിടെ തുടങ്ങി വെച്ച് കൊടുക്കുന്നുണ്ട്. സ്ക്വയർ നെക്കായിരുന്നല്ലോ, അതിൻ്റെ കറക്റ്റ് തൊട്ട് താഴെ തുടങ്ങി നമ്മൾ 1.5 ഇഞ്ചിൻ്റെ ഡിഫറൻസിൽ നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു പിക്കിൽ അങ്ങനെയാണ് കണ്ടത്. അപ്പം ഞാനതുപോലെ ഒരു 4 പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ അടുത്തതിൻ്റെയും നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ സ്ലീവ് നമ്മൾ ഞാനിതിനും ബ്ലാക്ക് തന്നെയായിട്ട് വെച്ച് കൊടുക്കുന്നത്. എനിക്ക് അതാണ് കുറച്ചും കൂടി ഭംഗി തോന്നിയത്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. സ്ലീവിൻ്റെ സെൻറ്ററിൽ ഞാൻ പറഞ്ഞില്ലേ കട്ടായിട്ടുണ്ട്. അപ്പോൾ കട്ടായിരിക്കുന്ന ഭാഗം നമുക്കൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ സെൻറ്ററിൽ ഒരു പീസ് വെച്ച് കൊടുത്തു. നമ്മൾ നെക്കിൽ ചെയ്ത് കൊടുത്തില്ലേ അതുപോലെ തന്നെ അത്രയും വീതിയിൽ ചെയ്യുന്നില്ല, അതിനേക്കാൾ വീതി കുറച്ചിട്ട് ഒരു പീസും കൂടി വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ നൈറ്റി സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.